ഓ ഗായ്സ്, ഇന്ന് ഞായറാഴ്ചയായിട്ട് ലീവാട്ടോ, ഷോപ്പ് ലീവാണ്. നമ്മുടെ ചങ്കുമായിട്ട് നമ്മൾ ഇന്ന് ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്തിട്ട് പോവാണ്. നമ്മുടെ ഭാരത് മനസ്സുമ തന്നെ പോണത്. അപ്പോൾ എവിടെയെന്നുള്ളത് പോയി നമുക്ക് അവിടെ എത്തിയതിന് ശേഷം ഞാൻ കാണിച്ചു തരാം. ഓക്കെ, നമ്മുടെ നാട്ടിൽ നിന്ന് പുറപ്പെടുകയാണ്. കൊല്ലംകോട് കൊല്ലംകോട് കൊല്ലം,
കൊല്ലങ്കോട് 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 കൊല്ലങ്കോട്.
ഞങ്ങളുടെ കൊല്ലംകോട് പോട്ടോ. ഞങ്ങള് നാട്ടിൽ നിന്ന് തിരിച്ചിട്ട് നേരെ എത്രയായിന്നറിയോ? ഞങ്ങളെ പിന്നെ ഭാരത് ബെൻസിലേ ഓടി ഞങ്ങൾ ഇവിടെ എത്തി. എവിടെ? പത്തിരിപാല, പത്തിരിപാലല്ല, പറളി പറളി.
പത്തിരിപാലല്ല, പറളി പറളി.
അങ്ങനെ പറളി കഴിഞ്ഞ് പറളി പോലീസ് സ്റ്റേഷൻ്റെ അവിടുന്ന് കുറച്ച് പോയിട്ട് നല്ല അടിപൊളി ഹോട്ടൽ കണ്ടപ്പോൾ ബീഫ് പൊറോട്ട ഒന്നും നോക്കിയില്ല, വെച്ച് കയറി. നല്ല വിശപ്പുണ്ടായിരുന്നു, രാവിലെ ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല.
പൊറോട്ട ബീഫ്.
അങ്ങനെ ഒന്ന് ചായയൊക്കെ കുടിച്ച് നേരെ ഞങ്ങൾ കൊല്ലംകോട് എത്തി. അവിടെ എത്തിയപ്പോൾ നല്ല അടിപൊളി വൈബുള്ള സ്ഥലം കണ്ടപ്പോൾ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് അങ്ങനെ അവിടെ നിന്നും പോയത് ഞങ്ങൾ ഏകദേശം കൊല്ലംകോട് അടുത്തെത്താൻ നേരത്താണ് അവിടെ റോഡ് സൈഡിൽ പനന്നൊങ്ക് വിൽക്കുന്നൊരു ചേട്ടനെ കണ്ടത്. അവിടെ നല്ല തിരക്കാട്ടോ, ആളുകൾ ക്യൂ നിൽക്കുകയാണ് ഈ നൊങ്ക് കഴിക്കാനും അതുപോലെ തന്നെ ആ നൊങ്കിൻ്റെ ഒരു പാനീയമുണ്ട്, അത് കുടിക്കാനും വേണ്ടിയിട്ട് ക്യൂ നിൽക്കുകയാണ്. ഞങ്ങൾ വെയിറ്റ് ചെയ്തു, ഒരു അരമണിക്കൂറോളം അവിടെ വെയിറ്റ് ചെയ്തിട്ടാണ് ഞങ്ങൾക്കും കിട്ടിയത്. അടിപൊളിയായിരുന്നു കേട്ടോ. അവരാ ഒരു കരിമ്പനപ്പട്ടയുടെ ആ ഒരു ഇത് ചുരുട്ടി കെട്ടിയിട്ട് അതിനകത്ത് നൊങ്ക് ഇട്ട് അതിൽ ഒരു അതിൻ്റെ പാനീയം
ആ ശരി, പാൽ ഇത് വെള്ളമില്ല.
വെള്ളം ഒഴിക്കയ്യ.
വെള്ളം ഒഴിച്ച് തരും. പക്ഷെ അതിൽ പ്രത്യേകിച്ച് ഷുഗർ കാര്യങ്ങളൊന്നും ചേർത്തിട്ടില്ല എന്നാണ് പറഞ്ഞത്. കഴിച്ചു നോക്കുമ്പോൾ കഴിച്ചപ്പോൾ എന്താ പറയുക, ഒരു ടേസ്റ്റൊക്കെ ഉണ്ട്.
ഇതിൽ പഞ്ചസാര ഇടും. അതിന് ഒരു ഈ ചൂടായി തിളപ്പിച്ചാലേ പനഞ്ചക്കര പനം കൽക്കണ്ടം ഉണ്ടാക്കും.
പക്ഷേ നമുക്കത് ഒരു ചൊവ പോലെ
പനഞ്ചക്കര, ആ പനഞ്ചക്കര പനം കൽക്കണ്ടം
വലിയൊരു ഇത് തോന്നിയില്ല. എന്നാലും കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല നാടൻ സാധനമല്ലേ, അപ്പോൾ അത് കഴിച്ചു.
ഇതിലടാ മധുരം
നല്ല രസമായിരുന്നു കേട്ടോ. അവരുടെ ആ പട്ടട കെട്ട്, അതുപോലെ തന്നെ ഒരു പ്രത്യേക സ്മെല്ലൊക്കെ ഉണ്ടായിരുന്നു.
എങ്ങനുണ്ട്? ആ.
അങ്ങനെ അവിടുന്ന് അത് കഴിച്ചു. അല്ലോ, ആ കുട്ടി നല്ല കഴിക്കലാ, ആ കുട്ടി നല്ല ഇഷ്ടപ്പെട്ടു തോന്നുന്നു.
രസമുണ്ടോ?
അങ്ങനെ അവിടുന്ന് നേരെ പിന്നെയും കുറച്ച് ദൂരം യാത്ര ചെയ്ത് അവിടെ അടിപൊളി ഒരു ചായക്കടയും ഒരു നല്ലൊരു ഏരിയയും കണ്ടപ്പോൾ ഞങ്ങളവിടെ വണ്ടി സൈഡാക്കി.
ചായ
അവിടെ ഇരിക്കാൻ പറ്റിയ നല്ലൊരു രസമുള്ളൊരു ഏർമാടം പോലത്തെ ഒരു നൊസ്റ്റാൾജിക്ക് ഫീൽ ചെയ്യുന്ന ഒരു ഇടം.
ബാപ്പട്ടെ ചായ കുടിക്കുകയാണ്. നൊസ്റ്റാൾജിക് ഫീലിൽ ഇരുന്നിട്ട് ചായ കുടിക്കുകയാണ് ബാപ്പട്ടെ.
അവിടെ ഇരുന്ന് ഞങ്ങൾ ചായയൊക്കെ ഓർഡർ കൊടുത്ത് ചായ കുടിച്ചു.
കൊല്ലങ്കോട് ജങ്ങഞ്ചിറ ചെല്ലപ്പൻ ചേട്ടൻ്റെ കടയിൽ പോട്ടെ. ഞങ്ങള്.
നല്ല രസമുള്ളൊരു സ്ഥലം കേട്ടോ, നല്ല വൈബുള്ളൊരു സ്ഥലം.
എന്റെ പേരെന്താ?
ആ ചേട്ടൻ ഞങ്ങൾക്ക് ചായ ഇങ്ങോട്ട് കൊണ്ടുവന്ന് തന്നു.
ചേട്ടൻ്റെ പേരെന്താ? ഇവിടെ നിങ്ങളെ ഈ കടറ ഇവിടേക്ക് എന്താ പറയാ?
നെന്മേനി.
ഈ ചെല്ലപ്പൻ ചേട്ടൻ്റെ കട, ചെല്ലഞ്ചിറ.
കാണാം.
അങ്ങനെ അവിടുന്ന് ഞങ്ങൾ നേരെ പിന്നെ സീതാർകുണ്ട് വെള്ളച്ചാട്ടം ലക്ഷ്യമാക്കിയിട്ടാണ് ഞങ്ങൾ പോണത്.
എന്ത് മനോഹരമായിട്ടുള്ള ഏരിയയാണല്ലേ കൊല്ലംകോട്.
അവിടെ കണ്ടൊരു വീഡിയോ നല്ല രസമുള്ള വിജനമായ ഒരു പാടശേഖരം കണ്ടു. അങ്ങനെ അവിടെ താമരപ്പാടം എന്ന് പറയുന്ന കൊല്ലങ്കോടിൻ്റെ പ്രധാനപ്പെട്ട മർമ്മസ്ഥലം.
താമരപ്പാടം
അവിടെ നല്ല രസമാട്ടോ. നല്ല താമരപ്പാടം എന്ന് പറഞ്ഞാൽ താമരൊന്നുമില്ല, പക്ഷെ ആ സ്ഥലത്തിൻ്റെ പേരാണ്.
തിരക്കാണ്.
നല്ല രസമായിരുന്നു കേട്ടോ. പച്ചപ്പ് നിറഞ്ഞ നല്ല ഭംഗിയുള്ള
കാണാൻ
അല്ലേ?
ഒരു പ്രദേശം.
എടാ ഇതാണ് ആ സ്റ്റാറ്റസിൽ കാണില്ലേ ആ വീട്, ആ വീട് ഇതാണ് കണ്ടോ?
അവിടെ നമ്മൾ ഈ വീഡിയോസിലൊക്കെ കണ്ടിട്ടുള്ള ആ വീടുകളൊക്കെ ആ ഭാഗത്താണ്. അടിപൊളി സ്റ്റാറ്റസ് വീഡിയോസിലൊക്കെ കണ്ടിട്ടില്ലേ, അതുപോലത്തെ വീടാണ് ആ കാണുന്നത്.
ഈ വീടാണത്.
നല്ല രസമായിട്ടുള്ളൊരു ഏരിയ കേട്ടോ.
കൊല്ലങ്കോടിൻ്റെ സ്റ്റാറ്റസ് വീഡിയോയിൽ അധികം കാണുന്ന ഒരു അമ്മച്ചിയുടെ അടുത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ ആ അമ്മച്ചിനെ കാണിച്ചു തരാം. അമ്മച്ചി ഒരു ഹായ് പറയും.
ഏ ഏ
അമ്മച്ചി പച്ചക്കറിയൊക്കെ ആയിട്ട് ഇവിടെ ഉണ്ടാക്കിയ കൃഷിയാ പച്ചക്കറി.
ആ ഓ
ഇതാ അമ്മയുടെ വീടാണ് ഈ കാണുന്നത്. ഈ വീടും ഈ അമ്മച്ചിയാണ് എപ്പോഴും വീഡിയോയിൽ കാണുന്നത്. ഞാൻ നിങ്ങളുടെ ഫോട്ടോ കാണുന്ന വീഡിയോ ഞാൻ സ്റ്റാറ്റസ് ഇടാറുണ്ട്.
ആ, അമ്മച്ചി കുത്തിയിരിക്കണു.
ആ നല്ല രസമുള്ള ഏരിയ കേട്ടോ നിങ്ങളെ ഈ ഏരിയ. ഇത് വിഷരഹിത പച്ചക്കറി ആവൂലേ? അമ്മ ഇത് വിഷരഹിത പച്ചക്കറിയാ?
ഏ പച്ചക്കറി
ഈ വീടാണ് ആ സ്റ്റാറ്റസിൽ കാണല്. പിന്നെ ഈ അമ്മച്ചിയുടെ ഈ ചെറിയൊരു കട അല്ലേ?
ആ കറിയുണ്ട്. ആ,
പിന്നെ ഈ വഴി ഇതാണ് ആ അമ്മച്ചീൻ്റെ കട. ലൈസുണ്ട്, വെള്ളമുണ്ട്, ഉപ്പിലിട്ട മാങ്ങ, നെല്ലിക്ക, മിഠായി എല്ലാം ഉണ്ട്. കണ്ടോ, നിഷ്കളങ്ക മുഖമായിട്ടുള്ള അമ്മച്ചിരിക്കുന്നുണ്ടല്ലേ.
10 എടുത്ത് എത്രയായി?
ഈ പുളിച്ചാറ് എനക്കൊരു വീക്ക്നെസ് ആണല്ലേ. ഇവൻ എവിടെ കണ്ടാലും ഈ പുളിച്ചാറ് ഞാൻ മേടിക്കും. അമ്മച്ചി നിങ്ങൾക്കൊരു ആടൊക്കെ ഉണ്ടായിരുന്നില്ലേ?
ആടൊക്കെ കുറച്ചൊക്കെ
ആടുകളില്ലപ്പോ?
കുറച്ചുണ്ട്.
ആ കൊറേ ആടുകളും അതേമാതിരി തന്നെ പച്ചക്കറിയൊക്കെ ആയിട്ട് അതിൻ്റെ രസമുള്ള ഏരിയ അല്ലേ?
ഈ തൊപ്പിയൊക്കെ ഉണ്ടോ?
കണ്ടോ, ഒന്ന് നല്ല തിരക്കാട്ടോ, അവിടെ നല്ല ആളുണ്ട്.
ഞായറാഴ്ച ആയതുകൊണ്ടാവൂലേ?
ആ, ഞായറാഴ്ചയും ശനിയാഴ്ചയും.
ഞായറാഴ്ച ആയതുകൊണ്ടേ. ആ സ്റ്റാറ്റസിൽ കാണുന്ന ഒട്ടുമിക്ക വീഡിയോകളിലും കൊല്ലങ്കോടിൻ്റെ ഭാഗം വരുന്നത് ഈ അമ്മച്ചീൻ്റെ ഫോട്ടോ ആയിരിക്കും. അമ്മച്ചീൻ്റെ വീടാണത്. അതുമാതിരി തന്നെ ചെറിയൊരു കട. അമ്മച്ചി ഒരു ഹായ് പറയും.
ആ,
എന്താ പേര്?
ലക്ഷ്മി.
ലക്ഷ്മി. ലക്ഷ്മി അമ്മ. ലക്ഷ്മി അമ്മയുടെ വിഷരഹിത പച്ചക്കറിയാണ് ഇരിക്കുന്നത്. പടവലങ്ങുണ്ട്, പയറുണ്ട്, കയ്പുണ്ട്, എല്ലാം ഉണ്ട്.
എല്ലാം.
ഞങ്ങൾ പോകുമ്പോൾ റിട്ടേൺ വരുമ്പോൾ മേടിക്കാം കേട്ടോ.
ഓ ഓ ഓ, ഇനിയും കുറച്ചുണ്ട്.
ഇത് തന്നെ ഉള്ളൂ, സ്റ്റോക്ക് തന്നെ ഉള്ളൂ, ഇനിയില്ല ഉണ്ടോ?
ഓ
ആയിക്കോട്ടെ. ഞങ്ങൾ വരുമ്പോൾ റിട്ടേൺ വരുമ്പോഴേ എനിക്ക് എന്തായാലും പയറ് വേണം, പിന്നെ ഈ പടവലങ്ങ വേണം.
ഓ ഓ ആ
ഞാൻ വരുമ്പോൾ വരാം കേട്ടോ.
ഓ.
ഇതാണ് ചിങ്ങഞ്ചിറ ചെല്ലപ്പൻ ചേട്ടന്റെ കട. ഈ ഫോട്ടോസും വീഡിയോയിൽ ഒരുവിധമുള്ള വീഡിയോസിലൊക്കെ കാണാറുണ്ട്. അവിടുന്ന് ഞങ്ങൾ കുറേ ഫോട്ടോസൊക്കെ എടുത്തിട്ടോ. അവിടെ ആസാം വരുന്നുണ്ടല്ലേ. പിന്നെ നേരെ സീതാർകുണ്ട് പോയി. സീതാർകുണ്ടിൽ വെള്ളച്ചാട്ടവും കാര്യങ്ങളൊക്കെ നല്ല രസമാണ്. അവിടെ പോയി, പക്ഷേ വെള്ളത്തിലൊന്നും ഇറങ്ങാൻ പറ്റിയില്ല. അവിടെ പോയിട്ട് ഞങ്ങൾ കണ്ടു. അവിടെ കുറേ കപ്പിൾസ് അതുപോലെ തന്നെ ഫാമിലി എല്ലാം വന്ന് അവർ വെള്ളത്തിൽ ചാടി ആർമാദിക്കുന്നുണ്ട്.
അങ്ങനെ നമ്മളെ ചിങ്ങഞ്ചിറ എന്ന് പറയുന്ന ചില്ലഞ്ചിറ അവിടെ നിന്നും നേരെ ചെല്ലപ്പഞ്ചാട്ടിന്റെ കടയും പാസ് ചെയ്ത് നേരെ പോവുകയാണ്.
അങ്ങനെ അവിടുന്ന് നേരെ വീണ്ടും നമ്മുടെ ചിങ്ങഞ്ചിറ ആ ഭാഗത്തേക്ക് തന്നെ റിട്ടേൺ പോകുന്നു. ചെല്ലപ്പൻ ചേട്ടന്റെ കട പാസ് ചെയ്ത് അവിടുന്ന് നേരെ ഞങ്ങൾ റിട്ടേൺ പോകുന്നു. നേരെ നല്ല നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ. ഉച്ചക്ക് ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾ ഒരു 3 മണി 3:30 ആയിരുന്നു. അങ്ങനെ അവിടെ ചെല്ലപ്പോഴാണ് കയറി വാടാ മക്കളെ എന്നുള്ള ബോർഡും വെച്ചിട്ടൊരു ഹോട്ടൽ കണ്ടത്. അതിനകത്ത് നിറച്ച് ചിത്രപ്പണി, നല്ല രസമുള്ളൊരു ഹോട്ടലായിരുന്നു, ഒരു തട്ടുകട.
അങ്ങനെ ഞങ്ങള് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഹോട്ടലിൽ കയറി, 500-ന്റെ ഹോട്ടലിൽ. അവിടെ അടിപൊളിയായിട്ടില്ലേ? പുലിയുടെ ഫോട്ടോ ഉണ്ട്, മുള അമാരിക്ക് അങ്ങനെ നിറച്ച് ചിത്രപ്പണി. ആട് ബിരിയാണി ഓർഡർ കൊടുത്തു. പാപ്പിട്ടാണ്ടോ നല്ല പിടുത്താ. പിന്നെ തൈരുണ്ട്, അച്ചാറുണ്ട്, കാടയെന്നൊക്കെ പറയുന്നുണ്ട്. കാട അവിടെയാ കാട കാലാവണ്ണെന്ന് കാണുന്നു.
അമ്മച്ചി അങ്ങോട്ട് പോകുമ്പോൾ വാങ്ങാന്ന് പറഞ്ഞല്ലായിരുന്നോ?
ആ ആ ആ വാങ്ങിക്കോളൂ.
പിന്നെ ഒരു കെട്ട് പയറ് തരി.
ഒരു കെട്ടാ, ഒരു കെട്ട് പോരെ.
ആ, എത്ര ഒരു കെട്ട് പയറിന്?
ഒരു കെട്ട് 30.
അതിനോ?
ആ, മൂന്ന് കെട്ട് 90.
ആ, ഈ പടവലങ്ങ എന്താ വില?
ആ, 30 30.
പടവലങ്ങ ഒരെണ്ണത്തിനോ?
ആ,
ഒരു പടവലങ്ങ ഒരു കെട്ട് പയറും തരി.
ഇത് 30, ഇത് 30.
ആയിക്കോട്ടെ, പോട്ടെ, എന്നാ ശരി. ആ വല്ലത്തുമ്പോ തേനീച്ചുണ്ടല്ലോ അല്ലേ? ഇത് ഒറിജിനൽ തേനാ? ലിറ്റർക്ക് എവിടെ കാശ്? 650. അവിടെ രസമുണ്ടോ?
ഏ
കൊഞ്ചം പോതും. അവിടെ രസമുണ്ടോ?
ഫിറോസ് വന്ന പറഞ്ഞ.
അങ്ങനെ അവിടെ നിന്നും നേരെ തിരിച്ച് നാട്ടിലേക്ക്. നല്ല അടിപൊളി ഒരു ചായക്കട കണ്ടു. വൈകുന്നേരമായിട്ടോ. ചായയും നല്ല എണ്ണക്കടികളും കിട്ടുന്നൊരു കട കണ്ടപ്പോൾ അവിടെ കയറി ചായയൊക്കെ കുടിച്ച് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് തിരിച്ചു.